ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാ പ്രവചന 25-ാം അധ്യായം 4-ാം വാക്യത്തിൽ, ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിന്മേലൊരു കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ ഞാൻ എളിയവന് ഒരു ദുർഗവും ദരിദ്രന് തന്റെ കഷ്ടത്തിലൊരു കോട്ടയും കൊടുങ്കാറ്റിലൊരു ശരണവും ഉഷ്ണത്തിലൊരു തണലുമായിരിക്കും. ഒരു ദൈവഭക്തന്റെ ജീവിതത്തിലെ മതിലിടിയുന്നത് ദൈവം അറിയാതെയല്ല. ചിലപ്പോൾ ശത്രുവും അനുവാദം ചോദിച്ച് സാത്താൻ മതിലിനെ ഇടിച്ച ഇയ്യോബിനെ കുറിച്ച് നാം കേട്ടിട്ടുണ്ടല്ലോ. സാത്താൻ അനുവാദം ചോദിച്ചിട്ട് ഇയ്യോബിന്റെ വേലി പൊളിഞ്ഞുപോയി, മതിലിടിഞ്ഞുപോയി. ഇപ്പോഴാ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ശത്രു കയറി പ്രവർത്തിക്കത്തക്ക രീതിയിൽ തുറസായി കിടക്കുകയാണ്. എന്നാൽ യഹോവയായ ദൈവം അവനെ സൂക്ഷിച്ച് ദൃഷ്ടി വെച്ചുകൊണ്ടിരിക്കുക. എവിടെയെല്ലാം ഇടിഞ്ഞുപോയോ, എവിടെയെല്ലാം ഉഷ്ണക്കാറ്റ് വീശിയോ, എവിടെയെല്ലാം കൊടുങ്കാറ്റ് വന്നോ, എവിടെയൊക്കെ ഭയങ്കരന്മാരുടെ ചീറ്റൽ ആഞ്ഞടിച്ചുവോ, അവിടെ എല്ലായിടങ്ങളെയും ദൃഷ്ടി വെച്ച് തൻ്റെ ഭക്തനെ സംരക്ഷിക്കുന്ന ഒരു ദൈവമാണെന്ന് ഇയ്യോബിന്റെ ജീവിതത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ സമയം യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്ത് നിഷ്കളങ്കതയോടെ ദൈവസന്നിധിയിൽ നടക്കുന്ന ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം കൊടുങ്കാറ്റ് മതിലിന്മേൽ അടിക്കാൻ സാധ്യതയൊക്കെയുണ്ട്. കൊടുങ്കാറ്റടിക്കുമ്പോൾ മതിലിടിയുകയും ചെയ്യാം. അവിടെ ഉഷ്ണക്കാറ്റുണ്ടാകാം, അവിടെ പ്രതികൂലമായ അനവധി സാഹചര്യങ്ങളുണ്ടാകാം, നഷ്ടങ്ങളുണ്ടാകാം. യഹോവയായ ദൈവം രാവിലെ സമയം നമ്മോട് വാഗ്ദാനം ചെയ്യുന്നു, കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ, ഭയങ്കരന്മാരുടെ ചീറ്റിൽ നിന്റെ മതിലിന് നേരെ വരുമ്പോൾ, കൊടുങ്കാറ്റിൽ നിനക്കൊരു ശരണമായി, കഷ്ടത്തിൽ നിനക്കൊരു കോട്ടയായി, എളിയവനൊരു ദുർഗമായി, ഉഷ്ണത്തിലൊരാശ്വാസമായി. ഈ നാല് രീതിയിലാണല്ലോ ഒരു ദൈവഭക്തനെ തകർത്ത് കളയുന്നത്. ഇവിടെ എല്ലായിടങ്ങളിലും യഹോവയായ ദൈവം നിങ്ങളുടെ സഹായകനാണ്. യഹോവ എൻ്റെ ശരണശൈലമാണ്, എൻ്റെ ദൈവവുമാകുന്നു എന്ന് പിന്നെയും പറയണം. കർത്താവ് നമ്മെ മാനിക്കും. കൊടുങ്കാറ്റിൻ്റെയും അതേ പ്രതിസന്ധികളുടെയും അനുഭവങ്ങൾ കണ്ടിട്ട് തളർന്നു പോകരുതേ. ഇയ്യോബിന്റെ ജീവിതത്തിലെ പ്രതികൂല സന്ധികളെ തരണം ചെയ്യുവാനുള്ള ദൈവകൃപയും ഇയ്യോബിന് കൊടുത്തു. പിന്നത്തേതിൽ യഹോവ തന്നെ ഇറങ്ങി വന്ന് ഇയ്യോബിനെ വെറും ആശ്വസിപ്പിച്ച് വെറുതെ പറഞ്ഞ് ചിലത് പറഞ്ഞിട്ട് പോകുകയല്ല, അത്ഭുതകരമായി നഷ്ടമായതെല്ലാം ഇരട്ടിയായി കൊടുക്കുവാനിടയായി തീർന്നു. രാവിലെ സമയം കൊടുങ്കാറ്റടിച്ചിട്ട് മതിൽ പൊളിഞ്ഞും കഷ്ടത്തിലായിട്ട് വളരെ വേദനിച്ചുമിരിക്കുന്നവരോട് ദൈവാത്മാവ് സംസാരിക്കുന്നു. യഹോവയായ ദൈവം ശരണമാണ്. യഹോവയായ ദൈവം നിങ്ങളുടെ കോട്ടയാണ്. യഹോവ നിങ്ങളുടെ സങ്കേതമാണ്. യഹോവ നമ്മുടെ എളിയവനൊരു ദുർഗമാണ്. ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.